ഇന്ത്യൻ സൂപ്പർ ലീഗ് ആരംഭിച്ചപ്പോൾ മുതൽ റഫറിമാരുടെ പിഴവ് വലിയ ചർച്ചയായിരുന്നു. അന്ന് മുതൽ തന്നെ ഫുട്ബോൾ ആരാധകർ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടിരുന്നത് ഇവിടെ വാർ സിസ്റ്റം കൊണ്ടുവരണമെന്നുള്ള കാര്യമാണ്. ISL management പോലെ ഇത്തരത്തിൽ പണക്കൊഴുപ്പുള്ള ഒരു കളി നടത്തുമ്പോൾ അതിന് നിലവാരം കൂട്ടാൻ അവർ ഇതുവരെ ശ്രമിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, വാർ ലൈറ്റ് എന്നൊരു സംവിധാനം പോലും അവർ ഇതുവരെ കൊണ്ടുവന്നിട്ട് പോലുമില്ല. അതുകൊണ്ട് റഫറിമാരുടെ പിഴവിൽ പല മത്സരങ്ങളും ബ്ലാസ്റ്റേഴ്സ് അടക്കമുള്ള ടീമുകൾ തോക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. എല്ലാ സീസണിലും തുടക്കത്തിൽ പറയാറുണ്ട്, അടുത്ത സീസണിൽ ഞങ്ങൾ വാർ ലൈറ്റ് സിസ്റ്റം കൊണ്ടുവരും, ഇല്ലെങ്കിൽ വാർ സിസ്റ്റം കൊണ്ടുവരുമെന്ന് പറയുന്നതല്ലാതെ അത് നടപ്പിലാക്കാൻ അവർ ഇത് തയ്യാറായിട്ടുമില്ല. എന്തായാലും അടുത്ത സീസണിൽ വാർ സിസ്റ്റം കൊണ്ടുവരുമെന്നാണ് ഇപ്പോൾ ISL തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. നമ്മുടെ കേരളത്തിന് ഒരു മാതൃകയാക്കാൻ കഴിയുന്ന, ISL management ഒരു മാതൃകയാക്കാൻ കഴിയുന്ന ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം നടന്നിരിക്കുന്നത്. അതായത് ഫുട്ബോളിൽ വീഡിയോ അസിസ്റ്റന്റ് റഫറി, അതായത് VAR വാർ സംവിധാനങ്ങളുമായി തൃക്കരിപ്പൂർ ടൗൺ FC എത്തിയിരിക്കുകയാണ്. തൃക്കരിപ്പൂർ high school flood light സ്റ്റേഡിയത്തിൽ കഴിഞ്ഞ ദിവസം ആരംഭിച്ച ഖാൻ സാഹിബ് കപ്പ് സെവൻസ് ഫുട്ബോളിലാണ് പ്രാദേശികമായി തയ്യാറാക്കിയ വാർ മാതൃകയിലുള്ള വീഡിയോ അസിസ്റ്റന്റ് സിസ്റ്റം ഉപയോഗിക്കുന്നത്. ഇന്ത്യയിൽ ഇത്തരമൊരു സംവിധാനം ആദ്യമായി നടപ്പിലാക്കുന്നത് തൃക്കരിപ്പൂരിലാണെന്ന് ക്ലബ് പ്രസിഡന്റ് AG Akbar തന്നെ പറയുന്നു. ഫുട്ബോളിൽ ഓൺഫീൽഡ് റഫറിമാരെ സഹായിക്കാനുള്ള വീഡിയോ അധിഷ്ഠിത സംവിധാനമാണ് വാർ. ലോകകപ്പ് ഉൾപ്പെടെയുള്ള രാജ്യാന്തര മത്സരങ്ങളിൽ ഉപയോഗിക്കുന്ന ഈ സാങ്കേതിക വിദ്യ ഇന്ത്യൻ ഫുട്ബോളിൽ ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല എന്ന് തന്നെ പറയണം. അനേകം ക്യാമറകളുടെയും AIയുടെയും സഹായത്തോടെ മത്സരത്തിന്റെ ദൃശ്യങ്ങൾ വിശകലനം ചെയ്യുന്നതാണ് ഇതിന്റെ യഥാർത്ഥ രീതി. യഥാർത്ഥ വാർ സംവിധാനങ്ങളുമായി സാമ്യമുള്ള രീതിയിലാണ് തൃക്കരിപ്പൂരിലെ സാങ്കേതിക സംവിധാനം പ്രവർത്തിക്കുന്നത്. 10 ഫീൽഡ് ക്യാമറകളും ഒരു ഡ്രോണും ഉൾപ്പെടുന്നതാണ് തൃക്കരിപ്പൂരിലെ വാർ സംവിധാനം. റഫറിക്ക് വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിക്കാൻ മൈതാനത്തിനരികെ ഒരു സ്ക്രീനും സ്ഥാപിച്ചിട്ടുണ്ട്. 5 ലക്ഷം രൂപയാണ് ഇതിന് ചെലവഴിച്ചതെന്ന് സംഘാടകർ പറയുന്നു. 21 ടീമുകൾ പങ്കെടുക്കുന്ന ഖാൻ സാഹിബ് കപ്പ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് 20-നാണ് സമാപിക്കുന്നത്. ഏതായാലും തൃക്കരിപ്പൂരിലെ ഈ സംഘാടകർ കാണിച്ച ഒരു മാതൃകയുണ്ട്. അതായത് വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്ന് പറയുന്ന പോലെ വാർ സിസ്റ്റം വേണമെങ്കിൽ നമുക്ക് ISLലും കൊണ്ടുവരാം എന്നുള്ളത് വലിയ സംശയമുള്ള കാര്യമല്ല. പക്ഷേ എന്തുകൊണ്ടൊക്കെയോ മത്സരഫലം പലർക്കും അനുകൂലമാക്കണമെന്ന് തോന്നലായിരിക്കും ഒരു പക്ഷേ വാർ സിസ്റ്റം ഇനിയും കൊണ്ടുവരാൻ വൈകുന്നത് എന്ന വിമർശനം പല കോണിൽ നിന്ന് ഉയരുന്നു തന്നെയുണ്ട്. അതേസമയമാണ് സാധാരണ നടത്തുന്ന ഒരു സെവൻസ് ടൂർണമെന്റ്, സാധാരണ എന്ന് വിളിക്കാൻ കഴിയില്ല, കാരണം തൃക്കരിപ്പൂരിൽ നടക്കുന്ന ഈ ഒരു സെവൻസ് ഫുട്ബോൾ ഒരു പക്ഷേ ഇന്ത്യയുടെ തന്നെ ചരിത്രത്തിലെ അത്രയും പ്രാധാന്യമുള്ള ഒരു സെവൻസ് ഫുട്ബോൾ മത്സരമാണ്. അതിൽ പോലും ഒരു വാർ സിസ്റ്റം കൊണ്ടുവരാൻ അതിനുവേണ്ടി 5 ലക്ഷം രൂപയോളം മാറ്റിവെക്കാൻ ആ സംഘാടകർ തയ്യാറെടുക്കുന്നതിന്റെ പകുതി എഫേർട്ടെങ്കിലും നമ്മുടെ ISL management കാണിച്ചിരുന്നെങ്കിൽ മത്സരങ്ങളുടെ കൃത്യതയും മത്സരങ്ങളിൽ ഉണ്ടാകുന്ന ഈ പ്രശ്നങ്ങളുമൊക്കെ തന്നെ ഒരു പരിധി വരെ പരിഹരിക്കാൻ കഴിയും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. മത്സരത്തിന്റെ പുരോഗതിയും മത്സരത്തിന്റെ നിലവാരവും അത് ഉയർത്തുമെന്ന കാര്യം സംശയമില്ല. അതുകൊണ്ട് തൃക്കരിപ്പൂരിൽ ഈ മാനേജ്മെന്റ് കാണിച്ച ഈ ഒരു മാതൃക അത് ISL പിന്തുടരണമെന്നാണ് പറയാനുള്ളത്.